കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് അങ്കമാലി മേഖലയിലെ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജീവധാര റീനൽ കെയർ ഫൗണ്ടേഷൻ. ഈ കാലയളവിൽ വൃക്കരോഗികളെ സഹായിക്കുക എന്ന മുഖ്യ ലക്ഷ്യത്തോടു കൂടിയാണ് സംഘടന പ്രവർത്തിച്ചത്. പക്ഷേ വ- വർഷങ്ങൾ വർദ്ധിക്കുന്തോറും വൃക്കരോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. Prevention is better than cure എന്ന ചിന്തയുമായിട്ടാണ് ഞങ്ങളുടെ പ്രവർത്തനം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടി ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. ഏറ്റവും അടുത്ത് ഞങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം ആളുകളെ കൂടുതൽ വ്യായാമത്തിലേക്ക് നയിക്കുക. Walking is the easiest method of exercise നിങ്ങൾ കേട്ടിട്ടിരിക്കും. ആ നടപ്പ് ആണ് ഏറ്റവും നല്ല എക്സസൈസ്, ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള. പണ്ട് നമുക്കറിയാം, വേറെ വേണമെങ്കിൽ നമ്മൾ ജിം ജിമ്മിൽ പോകണം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇത് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ എല്ലാവർക്കും ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്ന ഒരു എക്സസൈസ് ആണ് വാക്കിംഗ്. അതിലേക്ക് ആളുകളെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ മാരത്തോണുകൾ സംഘടിപ്പിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഒരു മാരത്തോൺ സംഘടിപ്പിച്ചു. അതിൽ ഞങ്ങൾ എണ്ണൂറ് പേരെയാണ് പ്രതീക്ഷിച്ചത്. അതിൽ ആയിരത്തി ഇരുന്നൂറോളം പേർ പങ്കെടുത്തു. ഇനി ഈ ജനുവരി പതിനൊന്നാം തീയതി വീണ്ടും ഒരു മാരത്തോൺ സെക്കൻഡ് ഞങ്ങൾ അങ്കമാലി മാരത്തോൺ സെക്കൻഡ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. മൂവായിരം പേരെയെങ്കിലും സംഘടി ഏഹ് ഇതിൽ പങ്കെടുപ്പിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോ ഓ, അതിനോട് അതിനകത്ത് ഈ മാരത്തോണുകളിൽ സാധാരണയായിട്ട് ഇരുപത്തൊന്ന് കിലോ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ, ഇരുപത്തൊന്ന് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ എന്നീ മൂന്ന് മത്സരങ്ങളാണ് നടക്കുന്നത്. ഇതിൽ അഞ്ച് കിലോമീറ്ററിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതിന്റെ കാരണം സാധാരണക്കാരായ ഏത് പ്രായക്കാർക്ക് വേണ്ടി ഇതിൽ പങ്കെടുക്കാൻ അവസരമുണ്ട്. ഏറ്റവും കുറഞ്ഞ രജിസ്ട്രേഷൻ ചാർജ് വെച്ചാണ് ഞങ്ങൾ അഞ്ച് കിലോമീറ്റർ യാത്ര നട- ഈ സംഘ ഈ ഏഹ്, മാരത്തൺ സംഘടിപ്പിച്ചു മിനി മാരത്തൺ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ പരമാവധി ആളുകളെ അതിനകത്ത് പങ്കെടുപ്പിക്കുക, തന്റെ ശരീരത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും തനിക്ക് ഈ അഞ്ച് കിലോമീറ്റർ ഏറ്റവും എളുപ്പത്തിൽ തന്നെ നടത്ത ആ, പൂർത്തിയാക്കാൻ സാധിക്കുമെന്നും വീണ്ടും അത് തുടരാനുള്ള ഒരു പ്രേരണ കൂടിയാണ് ഞങ്ങൾ ഈ അഞ്ച് കിലോമീറ്റർ മാരത്തൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ഈ മാരത്തോണിലേക്ക് നിങ്ങളെ എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. അതോടൊപ്പം ഇന്ന് ഞങ്ങളോട് കൂടി ഞങ്ങളുടെ ഓഫീസിൽ, ജീവധാര ഓഫീസിൽ ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മാരത്തോണുകൾ മാരത്തോണിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട പോൾ പടിഞ്ഞാറേക്കര, അതായത് ഓട്ടക്കാരുടെ പോളേട്ടൻ എന്ന ായ പോളേട്ടൻ നമ്മുടെ ഉണ്ട്. അദ്ദേഹം ഫുൾ മാരത്തോൺ നൂറ്റി എഴുപത്തി ആറ് മാരത്തോൺ, അതായത് നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി ഒന്ന് പോയിന്റ് നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ ഫുൾ മാരത്തോൺ നൂറ്റി എഴുപത്തി ആറ് എണ്ണം പൂർത്തിയാക്കി. ഹാഫ് മാരത്തൺ ഇരുപത്തിയൊന്ന് പോയിന്റ് ഒന്ന് കിലോമീറ്റർ, അത് നാനൂറ്റി അൻപത്തൊന്ന് ഹാഫ് മാരത്തോൺ പൂർത്തിയാക്കിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മരടിലാണ് അദ്ദേഹം ആ, താമസിക്കുന്നത്. പോർട്ട് ട്രസ്റ്റിലെ സിവിൽ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറായിട്ട് അദ്ദേഹം റിട്ടയർ ആണ്. അങ്ങനെ എല്ലാ മേഖലയിലും വളരെ സന്തോഷത്തോടുകൂടി ഇന്ന് ഞങ്ങളുടെ ഓഫീസിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അദ്ദേഹം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഈ അങ്കമാലി മാരത്തോണിന് വേറൊരു ലക്ഷ്യം കൂടിയുണ്ട്. നിങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വൃക്കരോഗികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ജീവധാര ഫൗണ്ടേഷൻ. ഈ ഫൗണ്ടേഷൻ ഒരു ഫണ്ട് റേസിംഗ് പ്രോഗ്രാം ആയിട്ട് കൂടിയാണ് ഈ മാരത്തൺ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് കിട്ടുന്ന ആ ലാഭവിഹിതം മുഴുവനായിട്ടും വൃക്കരോഗികളുടെ ഡയാലിസിന് വേണ്ടി മാത്രം ഉപയോഗിക്കും. അപ്പോൾ നിങ്ങൾ സഹകരിക്കുക. സ്പോൺസെങ്കിൽ നിങ്ങൾ ഒരു രോഗിയെ കൂടി സഹായിക്കുന്നതിന് തുല്യമായിരിക്കും.
നമസ്കാരം. ഞാൻ പോൾ പടിഞ്ഞാറേക്കര എന്നറിയപ്പെടുന്ന പോൾ, ഓട്ടക്കാരുടെ സ്വന്തം പോളേട്ടൻ.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഈ ജീവൻധാര ആ, ഫൗണ്ടേഷൻ നടത്തിയ ആ, ഹാഫ് മാരത്തൺ ഞാൻ പങ്കെടുത്തിരുന്നു. പങ്കെടുത്തു മാത്രമല്ല, ഞാൻ അതിലൊരു വിജയിയുമായിരുന്നു. ആ, ഈ പ്രാവശ്യം ഇത് ന- ഈ ജനുവരി മാസം പതിനൊന്നാം തീയതി നടത്തുമെന്ന് അറിയില്ല, ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഞാൻ ഇത് പങ്കെടുത്തിരിക്കും. ആ, എ- എല്ലാവരും ആ, അതിൽ പങ്കെടുക്കണം. ഞാൻ ഈ പ്രാവശ്യം പങ്കെടുക്കുന്നത് എൻ്റെ നാനൂറ്റി അൻപത്തി രണ്ടാമത്തെ ഹാഫ് മാരത്തണായിരിക്കും. ആ, എനിക്ക് വളരെ സന്തോഷത്തോടെ പറയാനുള്ളത്, ഇത്രയും ഹാഫ് മാരത്തണോ അല്ലെങ്കിൽ നൂറ്റി എഴുപത്തി ഫുൾ മാരത്തണോ ഓടിയ ആൾക്കാർ കേരളത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അത് എനിക്ക് പറയാൻ വളരെ അഭിമാനത്തോടെ ഞാൻ പറയാൻ കഴിയും. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ അങ്കമാലിയുമായിട്ട് എനിക്ക് ഒരു അഭേദ്യമായ ബന്ധമുണ്ട്. എൻ്റെ ഭാര്യ വീട് ഇവിടെ അങ്കമാലിയിലാണ്. അപ്പൊ അതോടുകൂടി എനിക്ക് ഒരുപാട് ആ, ഒരു എന്താ പറയാ, ഒരു- ഒരുപാട് ഉത്തരവാദിത്വം ഈ കാര്യത്തിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ ഈ മാരത്തണിൽ, ഈ ഹാഫ് മാരത്തണിൽ ജനുവരി പതിനൊന്നാം നടക്കുന്ന ഈ ഈവന്റിൽ എല്ലാവരും പങ്കെടുത്ത് ഇതിന് വൻ വിജയമാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ ഞാൻ ഉണ്ടാവും, നിങ്ങൾ ഉണ്ടാവണം. ഉണ്ടാവില്ലേ? ഉണ്ടാവണം.